ചെയ്യുമ്പോൾ എത്ര ആളുകൾ അത് ക്ലിക്ക് ചെയ്യുന്നു, അതായത് എത്ര പെർസെന്റ് ആളുകൾ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ 100 പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്തിക്കുമ്പോൾ 2 പേരെ നമ്മുടെ വീഡിയോ കാണുന്നുള്ളെങ്കിൽ 2% ആയിരിക്കും നമ്മുടെ ക്ലിക്ക് ത്രൂ റേറ്റ്. ഈ ക്ലിക്ക് ത്രൂ റേറ്റ് കൂടുന്നതനുസരിച്ചാണ് യൂട്യൂബിന്റെ അൽഗോരിതം മനസ്സിലാക്കുന്നത്, ഓ ഇവന്റെ വീഡിയോ കുറെ കൂടെ ആൾക്കാരെ കാണിച്ചാൽ കുറെ കൂടെ ആൾക്കാർ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ അടുത്ത ഈ click through rate video click ചെയ്ത ഒരാൾ അകത്ത് കയറി കഴിഞ്ഞാൽ അടുത്ത യൂട്യൂബ് നോക്കുന്ന കാര്യമാണ് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ, എത്ര സമയം നമ്മുടെ വീഡിയോ ഒരാൾ കാണുന്നു. ഓക്കെ, കുറെ ആളുകളെ ഇപ്പൊ 100 പേർക്ക് കൊടുത്താൽ 90 പേരും അത് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവരും 30 സെക്കൻഡ് ആകുമ്പോൾ ഇട്ടിട്ട് പോവുകയാണ്, കാരണം വീഡിയോ അവരുമായിട്ട് കണക്ട് ചെയ്യുന്നില്ല. അപ്പൊ യൂട്യൂബ് വിചാരിക്കുന്നു ഇവനെ ഇനി പ്രൊമോട്ട് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ഈ രണ്ട് കാര്യമാണ് പ്രധാനമായിട്ടും യൂട്യൂബ് നോക്കുന്നത്. അറ്റ് the same time കീവേഡ്സും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് വളരെ ബ്രീഫായിട്ട് ഞാൻ പറയാം, കാരണം എനിക്കറിയാം സമയത്തിന്റെ പരിമിതികൾ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ടൈറ്റിലിനെ കുറിച്ചും ഡിസ്ക്രിപ്ഷനെ കുറിച്ചും ടാഗിനെ കുറിച്ചുമാണ്. ഞാൻ ഇതിനെ ക്ലബ് ചെയ്ത് ഒരുമിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ സമയം നമ്മുടെ മുമ്പിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്ലബ് ചെയ്ത് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ്. ആദ്യമായിട്ട് പറയേണ്ടത്, നമ്മുടെ ഈ ചാനലിൽ ആര് യൂട്യൂബ് തുടങ്ങിയാലും ഇപ്പം ഒരുപാട് റീച്ച് ആയി നിൽക്കുന്ന ഒരാളെ കുറിച്ചല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് തുടങ്ങുന്നവരോ അല്ലെങ്കിൽ ഓൺ the way ഉള്ളവർക്കോ കൃത്യമായിട്ട് ചാനലിൽ ഒരു നീഷ് ഉണ്ടാവണം. അതായത് നമ്മൾ എന്ത് ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ള കൃത്യമായ നീഷ് ഉണ്ടാവണം. ആ നീഷ് ഉണ്ടായാൽ മാത്രമേ നമുക്കൊരു ടാർഗറ്റഡ് ഓഡിയൻസ് ഉണ്ടാകത്തുള്ളൂ. ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിട്ടാലും കാണാൻ റെഡിയായിട്ടുള്ള കുറെ ആളുകൾ, അതായത് അത്ര നമ്മളെ സ്നേഹിക്കുന്നതും നമ്മൾ കണക്ട് ആവുന്നിട്ടുള്ള ആളുകൾ. അപ്പൊ ആ ഒരു നീഷിന് വേണ്ടി ഉദാഹരണം, നമ്മളൊരു മാർക്കറ്റിൽ ഒരു ഷോപ്പ് തുറക്കുകയാണെന്ന് വെച്ചു. ഈ ഷോപ്പ് തുറന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ വിൽക്കുകയാണ്. ഈ വരുന്ന ആളുകൾക്കൊന്നും നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനം ഈ വരുന്ന ആളുകൾക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. അപ്പൊ മാർക്കറ്റ് കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തിട്ട് ആ മാർക്കറ്റിൽ വിൽക്കാൻ പറ്റുന്ന ബെസ്റ്റ് പ്രോഡക്റ്റ്, അതാണ് നമ്മുടെ നീഷ്. ആ നീഷ് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള വീഡിയോസ് തുടങ്ങണം. അപ്പൊ ആദ്യം പറയുന്നത് ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും അതേപോലെ ടാഗുകളുമാണ്. ഈ സാധനം കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസ് ചെയ്തിട്ട് നമ്മുടെ ലിസ്റ്റിൽ വരത്തുള്ളൂ. അതായത് ഒരു കാര്യം സെർച്ച് ചെയ്യുമ്പോൾ അപ്പൊ കീവേഡ്സ് ഐഡന്റിഫൈ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള വഴി, ഇപ്പം UK Malayalam എന്നുള്ള സാധനത്തെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്, അല്ലെങ്കിൽ UK travel blogs ആണെന്ന് വെച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ കണ്ടന്റ് എന്തും ആയിക്കോട്ടെ, ഇപ്പം NHS jobs എന്തിനും ആയിക്കോട്ടെ, ഈ സാധനത്തിന്റെ ബെസ്റ്റ് കീവേഡ് ഐഡന്റിഫൈ ചെയ്യാൻ ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് യൂട്യൂബ് തന്നെയാണ്. യൂട്യൂബ് എടുത്തിട്ട് യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കുക. ആദ്യത്തെ 2 വേർഡ്സ് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ യൂട്യൂബ് ബാക്കി സാധനങ്ങൾ തന്നെത്താനെ കൊണ്ട് കാണിക്കും, ഇതാണോ നിങ്ങൾക്ക് വേണ്ടത്. അതായത് അതിന്റെ സെർച്ച് വോളിയത്തിനനുസരിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ കാണിച്ചു തരും എന്താണ് ഒരു പൊട്ടൻഷ്യൽ ഓഡിയൻസ് സെർച്ച് ചെയ്യാൻ സാധ്യത. സോ അങ്ങനെ കുറച്ച് മാർക്കറ്റ് സ്റ്റഡി കൃത്യമായിട്ട് ചെയ്യണം, നമ്മുടെ കീവേഡ് എന്തായിരിക്കണം എന്നുള്ളത്. ഈ കീവേഡ് ചൂസ് ചെയ്യാന്നുള്ളത് ഭയങ്കര ഡെപ്തായിട്ടുള്ള ടോപ്പിക്കാണ്, അതിനെക്കുറിച്ച് ഞാൻ അധികം ഡീറ്റെയിൽ പറയത്തില്ല. പക്ഷെ വൺസ് കീവേഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളും, കാരണം സമയത്തിന്റെ പരിമിതികളാണ്. അപ്പം കീവേഡ് സെലക്ട് ചെയ്താൽ ചെയ്യേണ്ടത് ഒരിക്കലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും വീഡിയോ ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ കീവേഡോ പോപ്പുലർ നീഷോ കണ്ടുപിടിച്ച് അതിനകത്തോട്ട് ക്ലബ് ചെയ്യാൻ ശ്രമിക്കരുത്. എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഒരാളൊരു തമ്പ്നെയിൽ എഡിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടാക്കുന്നു. ഓക്കെ, തമ്പ്നെയിൽ എഡിറ്റ് ചെയ്യുന്ന വീഡിയോയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷൻ കൊടുത്ത് കിടിലം വീഡിയോ. പുള്ളി എന്നിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് റിസർച്ച് ചെയ്തിട്ട് മനസ്സിലാക്കുന്നു ഇത് ഫോട്ടോഷോപ്പ് എഡിറ്റ് ചെയ്യാൻ, ഫോട്ടോഷോപ്പിനെ കുറിച്ചുള്ള വീഡിയോ ആണെങ്കിൽ കുറച്ചുകൂടെ റീച്ച് ആകുമ്പോൾ നല്ലൊരു സെറ്റാണ്. ഈ തമ്പ്നെയിൽ ചെയ്തേക്കുന്നത് ഫോട്ടോഷോപ്പിലായിരിക്കും. പക്ഷെ ഇതിനെ ഇപ്പൊ അത് യൂട്യൂബിൽ ഇടുവാണെങ്കിൽ ഒരു ഓഡിയൻസ് വന്നത് കാണുമ്പോൾ, ഫോട്ടോഷോപ്പിനെ കുറിച്ച് സെർച്ച് ചെയ്ത് വന്ന് കാണുമ്പോൾ ഈ വീഡിയോ ആണ് കാണുന്നുണ്ടെങ്കിൽ ആദ്യം ക്ലിക്ക് ചെയ്ത് നോക്കുക, കാരണം ഫോട്ടോഷോപ്പിനെ കുറിച്ചാണ്. പക്ഷെ ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല, ഇത് കുറച്ചുകൂടെ വേറൊരു ടാർഗറ്റഡ് സൈഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കീവേഡോ നമ്മുടെ നീഷോ മനസ്സിലാക്കിയതിനു ശേഷം അതിലേക്ക് തന്നെ ടാർഗറ്റ് നേരത്തെ പ്ലാൻ ചെയ്ത് തന്നെ വീഡിയോ ചെയ്യുക. പിന്നെ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും. ടൈറ്റിലിനകത്ത് ഈ കീവേഡ് മസ്റ്റായിട്ട് കൊടുക്കുക. സെർച്ച് വോളിയം ഉള്ള ഏതൊക്കെ കീവേഡ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നമ്മുടെ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടാർഗറ്റ് ചെയ്തിട്ടുള്ള കീവേഡ്സ് ഏതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത് ടൈറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കണം. പല ആളുകളും വിട്ടുപോകുന്നൊരു കാര്യമുണ്ട്, ഡിസ്ക്രിപ്ഷൻ യൂസ് ചെയ്യാതിരിക്കരുത്. പല ആളുകളും ഡിസ്ക്രിപ്ഷൻ യൂസ് ചെയ്യത്തില്ല, ടൈറ്റിൽ ഇടും, ടാഗ് ഇടും, ഡിസ്ക്രിപ്ഷൻ ഇടത്തില്ല. യൂട്യൂബിന്റെ അൽഗോരിതത്തിന് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ ലാംഗ്വേജ് ഇംഗ്ലീഷ് അല്ലാത്തത് കൊണ്ട് തന്നെ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് യൂട്യൂബിന്റെ അൽഗോരിതത്തിന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ യൂട്യൂബിന്റെ അൽഗോരിതമായിട്ട് കമ്മ്യൂണിക്കേഷൻ വേണം. അത് നടക്കുന്നത് ടാഗിലും ഡിസ്ക്രിപ്ഷനിലും ടൈറ്റിലും കൂടാണ്. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ടും 100 വേർഡ്സ് ഉള്ള 100 വേർഡ്സ് എങ്കിലും ഉള്ള ഒരു description including related to your keywords മസ്റ്റായിട്ടും add ചെയ്യാൻ ശ്രമിക്കണം. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ആ പറയുന്ന നീഷിലോ ആ പറയുന്ന കീവേഡോ ഒരാൾ സെർച്ച് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ടോപ്പിലുള്ള ലിസ്റ്റുകളിൽ നമ്മൾ വരാൻ സാധ്യതയുണ്ട്. ഞാൻ പണ്ട് UK Malayalam vlog എന്ന് പറഞ്ഞ സാധനത്തിലായിരുന്നു ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു 2021-22 കാലഘട്ടത്തിൽ ആര് UK Malayalam vlog search ചെയ്താലും എന്റെ വീഡിയോ ആയിരുന്നു ആദ്യം വന്നുകൊണ്ടിരുന്നത്. അപ്പം അത് ഞാൻ ഈ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതായിരുന്നു. ഇപ്പൊ ഇല്ല, അത് ഞാൻ ഓപ്പണായിട്ട് പറയാം. പക്ഷെ നിങ്ങൾക്കും ഈ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രോ ചെയ്യാനും നമുക്ക് തമ്മിൽ ഹെൽപ്പ് ചെയ്യാനുമാണ്. അതുകൊണ്ട് ഞാൻ അറിയുന്ന കാര്യം ഞാൻ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതൊരു നമ്മൾ ഒരുമിച്ച് വളരേണ്ട കാര്യമായതുകൊണ്ടാണ് ഞാൻ കോമൺ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ടാഗ്സ്. ഈ ടാഗിന്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളത് കണ്ടിട്ട് ചിന്തിക്കുക, നമ്മളല്ല ഈ വീഡിയോ ഉണ്ടാക്കിയത്, പുറത്തുനിന്ന് ഒരാളാണ്. അയാൾ ഈ വീഡിയോയിലേക്ക് എത്താൻ വേണ്ടി എന്തായിരിക്കും സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് ചെയ്യുക. അപ്പം സാധാരണ ആൾക്കാരെല്ലാം ചെറിയ ചെറിയ കീവേഡ്സ് എടുക്കും, UK facts, UK interview questions, അങ്ങനെയൊക്കെ പല പല ചെറിയ കീവേഡ്സ് ആണ്. ഈ ചെറിയ കീവേഡ്സ് എടുക്കുന്നതോടൊപ്പം തന്നെ ഇപ്പം how to attend an interview in UK Malayalam എന്ന് സെർച്ച് ചെയ്ത് കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ളതല്ല. അല്ലെങ്കിൽ നിങ്ങൾ ഒരു യൂട്യൂബിൽ എന്തായിരിക്കും സെർച്ച് ചെയ്യാൻ സാധ്യത എന്നുള്ള രീതിയിൽ കൊടുത്തിട്ട് അതിനനുസരിച്ചുള്ള ടാഗ്സ് കൊടുത്താൽ കുറച്ചുകൂടെ റീച്ച് ആവാൻ സാധ്യത ഉണ്ടാകും. സോ ഇതാണ് ആ ഒരു സെക്ഷനിൽ പറയാനുള്ളത്. പിന്നെ ഞാൻ കുറെ സ്ഥലങ്ങൾ ഞാൻ സ്കിപ്പ് ചെയ്യും കേട്ടോ, സമയമില്ലാത്തതുകൊണ്ട്. അടുത്ത ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞ CTR, click through rate. Click through rate ഇപ്പൊ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ടാഗിലും ഒക്കെ മനസ്സിലായല്ലോ അല്ലേ? എന്റെ അറിവിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അടുത്തത് ക്ലിക്ക് ത്രൂ റേറ്റ് ആണ്. ക്ലിക്ക് ത്രൂ റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ റാങ്ക് ചെയ്തു, ഓക്കെ, ആദ്യത്തെ ഫസ്റ്റ് പേജിൽ തന്നെ നമ്മുടെ വീഡിയോ ഉണ്ട്. ഈ 10 വീഡിയോ ആദ്യത്തെ പേജിൽ വരുമ്പോൾ നമ്മുടെ വീഡിയോ ക്ലിക്ക് ചെയ്യണമെന്ന് എന്താ ഉറപ്പ്? അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോ റീച്ച് ആവണമെങ്കിൽ കിടിലം തമ്പ്നെയിൽ വേണം. അതാണ് ആൾക്കാരെ വിളിച്ചു കയറ്റുന്നത്. അതായത് നമ്മുടെ ഒരു കട തുറന്നിടുവാണെങ്കിൽ കടയുടെ ഫ്രണ്ടിൽ കിടിലം എൻട്രൻസ് ഒക്കെ ആൾക്കാർ വന്ന് കയറുന്ന പോലെ തന്നെ തമ്പ്നെയിൽ ഫോക്കസ് ചെയ്യേണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ തമ്പ്നെയിൽ യൂണീക്ക് ആക്കാൻ നോക്കുക. നിങ്ങളുടെ സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ഐഡന്റിറ്റി ഉണ്ടാക്കാൻ നോക്കുക. ബ്രാൻഡ് ഐഡന്റിറ്റി ഉണ്ടാക്കാൻ രണ്ട് വഴിയുണ്ട്. ഒന്നെങ്കിൽ സെയിം ഫോണ്ടുകൾ തന്നെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ same colour pattern continuous use ചെയ്യുക. ഈ രണ്ടെണ്ണം യൂസ് ചെയ്താലും ഏകദേശം നമ്മുടെ ഒരു ഐഡന്റിറ്റി കൊണ്ടുവരാൻ പറ്റും. ഉദാഹരണം, ഉബൈദ് ഇബ്രാഹിമിന്റെ ട്രോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അല്ലേ? ഉബൈദ് ഇബ്രാഹിമിന്റെ ട്രോളിന്റെ തമ്പ്നെയിലുകൾ ശ്രദ്ധിച്ചാൽ മതി, എല്ലാം ഒരേ ടെംപ്ലേറ്റ് ആണ്, സാധനങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ. അത് കാണുമ്പോൾ അറിയാം അത് ഉബൈദിന്റെ ആണെന്ന്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ ആ തമ്പ്നെയിൽ കണ്ട അപ്പം ക്ലിക്ക് ചെയ്യും. അപ്പൊ ആ ഒരു ഐഡന്റിറ്റി നമ്മൾ ഉണ്ടാക്കണം. നമുക്കത് എപ്പോഴും വർക്ക് ചെയ്യത്തില്ല. അപ്പൊ ഉബൈദ് കണ്ടിന്യൂസ് ആയി ട്രോൾ തന്നെ ഇടുന്നത്, പക്ഷെ നമ്മൾ പല പല കണ്ടന്റുകളായിരിക്കും ഇടുന്നത്. പക്ഷെ അതുപോലെ സെയിം ഫോണ്ടുകൾ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സെയിം കളർ പാറ്റേൺ യൂസ് ചെയ്തിട്ടോ സ്വന്തമായിട്ട് ഐഡന്റിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വലിച്ചു വാരി തമ്പ്നെയിലുകൾ എഴുതാതിരിക്കുക. വളരെ ഷോർട്ട് ഫ്രേസസ്, അതായത് കിടിലം ക്യാച്ചി ആയിട്ടുള്ള രണ്ടോ മൂന്നോ ഫ്രേസസ്, അതിൽ കൂടുതൽ യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ തമ്പ്നെയിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ തന്നെ ഫോട്ടോ യൂസ് ചെയ്യുക. നമ്മുടെ തന്നെ ഫോട്ടോ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഓഡിയൻസുമായിട്ട് ഒരു പേഴ്സണൽ കണക്ഷൻ ഉണ്ടാകും. ഇന്ന് ചിലപ്പോൾ പേഴ്സണൽ കണക്ഷൻ ഉണ്ടാകത്തില്ല. നമ്മളൊരു 50 വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് 51-ാമത്തെ വീഡിയോ എടുക്കുമ്പോൾ പറയാം, ഈ പുള്ളിയെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുള്ളതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഓഡിയൻസുമായിട്ട് പേഴ്സണൽ കണക്ഷൻ ഉണ്ടാകാനും ഈ തമ്പ്നെയിൽ യൂസ് ചെയ്യും. അങ്ങനെയാണ് CTR നമുക്ക് കൂട്ടാൻ പറ്റുന്നത്, ക്ലിക്ക് ത്രൂ റേറ്റ്. ഈ ക്ലിക്ക് ത്രൂ റേറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഞാൻ പറഞ്ഞ കാര്യം ആവറേജ് വ്യൂ ഡ്യൂറേഷൻ ആണ്. ഈ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ക്ലിക്ക് ചെയ്ത ഒരാൾ കയറി കണ്ടു കഴിഞ്ഞാൽ എത്ര സമയം നമ്മുടെ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ടെന്നുള്ളതാണ്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല ആളുകളും യൂട്യൂബിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വലിച്ചു നീട്ടാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ പണ്ട് 2020-21 കാലഘട്ടത്തിൽ വന്നപ്പോൾ ഞാനൊരു മലയാളം തന്നെ ഒരു യൂണിവേഴ്സിറ്റി ടൂർ കാണാനിടയായി. ഈ യൂണിവേഴ്സിറ്റി ടൂർ കാണുന്ന 15 മിനിറ്റിന്റെ വീഡിയോ ആണ്. രാവിലെ എണീക്കുന്നു, പല്ല് തേക്കുന്നു, കുളിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, കതക് പൂട്ടുന്നു, നടക്കുന്നു, റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു, ടിക്കറ്റ് എടുക്കുന്നു, ട്രെയിനിൽ കയറുന്നു, ട്രെയിനിലെ സാധനങ്ങൾ മേടിച്ച് കഴിക്കുന്നു, റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു, അങ്ങനെ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ എത്തുന്നു, യൂണിവേഴ്സിറ്റി ടൂർ. 15 മിനിറ്റുള്ള വീഡിയോയിൽ ഈ പറയുന്ന ആള് യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ എത്തിയത് 13-ാമത്തെ മിനിറ്റിലാണ്. യൂണിവേഴ്സിറ്റി ടൂർ 2 മിനിറ്റ്. അപ്പൊ ഈ same content a day in my life എന്ന് പറഞ്ഞാണ് ചെയ്തിരുന്നെങ്കിൽ പെർഫെക്റ്റ് ആണ്.
A day in my life with university tour എന്ന് പറഞ്ഞാൽ ആ ഒരു നീഷിനോട് 100% സത്യസന്ധത പുലർത്തുന്ന വീഡിയോ ആയിരിക്കും. പക്ഷെ യൂണിവേഴ്സിറ്റി ടൂർ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യുമ്പോൾ സ്ട്രെയിറ്റ് കാര്യത്തിലേക്ക് കിടക്കുക, ഓഡിയൻസിന്റെ ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കുക. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഷോർട്സും റീൽസും ഉണ്ടായതിനു ശേഷം വളരെ പെട്ടെന്നാണ് ആൾക്കാർക്കെല്ലാം ഒരു മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ അറിയണം. ഇപ്പൊ ഞാനാണെങ്കിലും കുക്കിംഗ് വീഡിയോ കാണുവാണെങ്കിൽ കുക്കിംഗ് വീഡിയോ ഞാൻ.